സംരക്ഷണ ഭിത്തി തകർന്ന് അയ്യപ്പൻകോവിൽ കൂരാമ്പാറ പാലം അപകടാവസ്ഥയിലായി. കഴിഞ്ഞ ദിവസം K S R T C bus ഇടിച്ചാണ് പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത്. നാട്ടുകാരുടെ ഇടപെടൽ മൂലമാണ് വലിയ അപകടം ഒഴിവായത്.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ കൂരാമ്പാറ പാലം കൂടുതൽ അപകടാവസ്ഥയിലായി. അരനൂറ്റാണ്ട് മുമ്പ് ചെറുവാഹനങ്ങൾക്കായി നിർമ്മിച്ചതാണ് ഈ പാലം. വർഷങ്ങൾ കഴിഞ്ഞതോടെ പാലത്തിന് ബലക്ഷയമുണ്ടാവുകയും ചെയ്തു. ഈ പാലത്തിലൂടെ വലിയ വാഹനം ഓടരുതെന്ന് റിപ്പോർട്ട് നൽകിയതുമാണ്. ഇതെല്ലാം അവഗണിച്ചാണ് മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ പാലത്തിലൂടെ ബസ് ഉൾപ്പെടെ വഴിതിരിച്ചു വിട്ടത്. ബസ്സുകൾക്ക് തിരിഞ്ഞ് പാലത്തിൽ കയറാൻ ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം അറിയാവുന്നവരാണ് ബസ്സുകൾ ഇതേ വഴി തിരിച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം K S R T C ബസിന്റെ മുൻചക്രം പാലത്തിന്റെ കൈവരിയിൽ കുരുങ്ങി സംരക്ഷണ ഭിത്തി തകരുകയും ചെയ്തു. നാട്ടുകാരുടെ ഇടപെടലിനെ തുടർന്നാണ് വലിയ അപകടം ഒഴിവായത്.
ഗതാഗതം റോഡ് പണി നടക്കുന്നതിനാൽ മറ്റേ നമ്മുടെ ആൽഡി വഴിക്ക് കയറി വരുന്ന ബസ് ഇന്നലെ ഒരു അപകടത്തിൽപ്പെടാനായിട്ട് സാധ്യതയും ഇതെല്ലാം ഉണ്ടായി. നമ്മുടെ കുടിയോട്ടത്തിൽ പാലത്തിന്റെ സൈഡ് ഇതെല്ലാം കൂടെ താഴ്ന്നിരിക്കുകയാണ്. ബസ് ഇനി അതിലെ പോയി കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയും ഇതെല്ലാം ഉണ്ടാകും. നമ്മളെ മറ്റേ ഒരു ബോർഡ് വെക്കാൻ പോലും, ഇതൊരു കൈചൂണ്ടിയായിട്ട് വെക്കാൻ പോലും ഒരു കൂട്ടം അവരെങ്കിലും കണ്ടിട്ടുണ്ട്. ഞങ്ങളായ നാട്ടുകാരാണ് ഇതെല്ലാം കൂടി ചെയ്തിട്ട് ഈ വഴിയിൽ ബോർഡ് വെച്ചേക്കുന്നു, ഇതെല്ലാം ചെയ്തേക്കുന്നു. ഇത് കണ്ട്.
വീതി കുറഞ്ഞ അപകടാവസ്ഥയിലായ പാലത്തിലൂടെ ജലജീവൻ മിഷന്റെ പൈപ്പിട്ടതും അപകടാവസ്ഥയ്ക്ക് കാരണമായിട്ടുണ്ട്. പൈപ്പിട്ടപ്പോൾ പാലത്തിന് പുറത്തുകൂടിയിടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഇതൊന്നും വകവെക്കാതെ പാലത്തിലൂടെ തന്നെ പൈപ്പിടുകയും ചെയ്തു. പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ പാലം പുതുക്കിപ്പണിയുക മാത്രമാണ് ഏക പോംവഴി. അടിയന്തരമായി പാലം പുതുക്കിപ്പണിയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.